70 പറഞ്ഞത് 68 റുപ്യ 67 റുപ്യ കൊടുക്കും.
65 രൂപയ്ക്ക് ഇത് കൊടുക്കും.
ഈ രണ്ട് കാള കൊടുക്കും.
രണ്ട് കാള 40,000 റുപ്യ,
ഈ രണ്ട് കന്ന് 40,000 റുപ്യ മേനി കൊടുക്കും. ഈ രണ്ട് കന്നാണെങ്കിൽ 70,000 റുപ്യ കൊടുക്കും.
70,000 റുപ്യ.
ഇന്ന് ചട്ടിപ്പറമ്പ് ഇങ്ങനത്തെ ക്ഷീമക്കാളെ കയറിയിട്ടില്ല. ഹോ ഹോ ഹോ.
സാധനം എന്താ പിന്നെ 1.55-ന് ഇപ്പോൾ കച്ചവടമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓരോ മൂരിക്കൊന്ന് വിലടികൾ നിങ്ങൾ ഓരോന്നിനും ഓരോന്നൊന്ന് വിലടി.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് ചന്തയിലാണ്. അപ്പോൾ ചട്ടിപ്പറമ്പ് ചന്തയിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് നിങ്ങളോട് പങ്കുവെക്കുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചട്ടിപ്പറമ്പ് ചന്തയിൽ എല്ലാ ഞായറാഴ്ചയും ആഴ്ചയിലെ എല്ലാ ഞായറാഴ്ചയാണ് ചന്ത നടക്കുന്നത്. ഇപ്പോൾ അതാ പോത്തുകളൊക്കെ വാങ്ങിയിട്ട് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇപ്പോൾ വലിയൊരു കാളയാണ്. പിന്നെ അതിൻ്റെ ചെറുത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ സൈഡിലുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിൽ വന്നിട്ടുണ്ട്. പെരുന്നാളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. ഇതാ ഈ സൈഡിലൊക്കെ നമുക്ക് കാണാം.
പറമ്പ് ചന്ത വളരെ ഗംഭീരമായിട്ടാണ് തോന്നുന്നത്. ഞാൻ കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്ന് വന്നതാണ്.
കുറ്റ്യാടിയിൽ നിന്ന് വന്നതാണല്ലേ?
ആ ഓക്കെ. ഇപ്പം നിലവിൽ
ഇവിടെ ചന്ത അത്യാവശ്യം നിലവാരത്തിൽ കിട്ടുമോ?
നിലവാരത്തിൽ കിട്ടുന്നുണ്ട് എന്നുള്ള അറിവുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
കന്നുകളൊക്കെ ഇവിടെ അതാ ഇഷ്ടംപോലെ ഉണ്ട്. കാളുണ്ട്, പോത്തുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ.
280 റുപ്യ വില വരുന്നുള്ളൂ. ഇത്തവണ 400 280. ഈ കാളാരൊക്കെ ഇത് 85, ഇത് 82, ഇത് 63.
ഇവിടെ 275 റുപ്യ വില വരുള്ളൂ.
താന്ന വിലക്കാ കൊടുക്കണം, താന്ന വിലക്കാണ് കൊടുക്കണം.
ഇവിടെ 300
ഇത് 62.
62 അല്ലേ? പിന്നെ ഇതൊക്കെ എങ്ങനെ റേറ്റ് ഉണ്ട്?
ഈ പോത്ത് ഇത് 44-ന് കൊടുക്കാം.
44-ന് കൊടുക്കല്ലേ? അത്യാവശ്യം മെയിനുള്ള ടൈപ്പാണ് ഇതില്ലേ?
ആ, ഇത് 30 റുപ്യ കൊടുക്കാം.
അല്ലല്ല 32ആണ്.
അല്ലല്ല, 30-ന് കൊടുക്കാം.
30-ന് കൊടുക്കല്ലേ? പിന്നെ ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? അപ്പോൾ ഈ
അതൊക്കെ പോയതാണ്. അത് പോലെ വെച്ച് ഈ പോത്ത് നമുക്ക് 44 റുപ്യ കൊടുക്കാം.
അത് വായത്തിൽ
44 രൂപയ്ക്കല്ലേ?
ഈ കാളാരെ 55 മേനി കൊടുക്കാം നമുക്ക്.
ഈ കളറാ 80
തന്നെ
ആ, അത് കിട്ടും, അത് കിട്ടും, കിട്ടും കിട്ടും കിട്ടും.
55-ന് കിട്ടൂല കേട്ടാ.
55 മേനി കൊടുക്കാം ഈ കാളാര്. നമ്മളെ നമ്പർ 99 61 23 65 45. അതിക്ക് വിളിച്ചാൽ ഈ കാളാര് തട്ടമുറി മേനി കൊടുക്കാം, 55 മേനിക്ക്.
70 പറഞ്ഞത് 68 റുപ്യ 67 റുപ്യ കൊടുക്കും.
65 രൂപയ്ക്ക് ഇത് കൊടുക്കും.
ഈ രണ്ട് കാള കൊടുക്കും.
രണ്ട് കാള.
രണ്ടെണ്ണാണ്. അത് ഇന്നത്തെ ചടപ്പുകൊണ്ടാണ്.
ഏതാണ് ഇന്നത്തെ ചടപ്പുണ്ട് ചന്തയിലെ?
ഇന്ന് എത്താണ്, ഇന്ന് ചന്ത ചടപ്പാണ്.
അപ്പൊ ചട്ടിപ്പറമ്പ് ചന്തയൊക്കെ എല്ലാവരും പേര് അവിടെ
ഒന്ന് ഫുള്ള് നോക്ക്, ഇവിടെ ആളുണ്ടോ നോക്ക്. ആളില്ല, കച്ചവടക്കാർ മാത്രമേ ഉള്ളൂ.
കച്ചവടക്കാർ മാത്രം.
അതുകൊണ്ട് കൊടുക്കുകയാണ്. ആ ആ ഈ ചളിയൊന്ന് കടി എടുത്തോളാം. ഈ ചളിയിൽ നിന്നിട്ടാണ് നമ്മൾ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ്. ആരെ ആ 250 റുപ്യ 260 റുപ്യേൻ്റെ ഇറച്ചി ഇവിടെ വരുന്നുള്ളൂ ഒരു കന്നിന്.
ഇതൊക്കെ ഇതാ
ഇവിടെ 320 റുപ്യ 350 റുപ്യൊക്കെ ഇവിടെ പോത്തിറച്ചി ബുക്കുണ്ട് പയ്യർച്ചി. ആ പിന്നെത്താ ഈ ആദ്യം കാളകളുണ്ട് 70 റുപ്യ ഇയാൾ ചോദിക്കണത്, 68 റുപ്യ ലാസ്റ്റ് കൊടുക്കും. നെറ്റ് വില.
ലാസ്റ്റ് കൊടുക്കും.
ആളെ ചോദിക്കണത് 85 റുപ്യേന്.
85 റുപ്യ അല്ലേ?
ആ 4 കിൻഡലുണ്ട്.
ഇത് 50,000 റുപ്യ കൊടുക്കുക. 50,000.
ഈ മൂന്നെണ്ണമാണ് 50,000 കൊടുക്കും. മൂന്നെണ്ണം കണ്ടില്ലേ ചേച്ചി? ആ മൂന്ന് പോത്തുകുട്ടികൾ,
ആ മൂന്നെണ്ണം
അല്ലേ, ഇതൊന്നും അവിടെ നിന്ന് കിട്ടിയിരുന്നല്ലേ?
ആ മൂന്നെണ്ണം ആണെങ്കിലേ
നിങ്ങൾ തന്നെ കിട്ടിക്കോളും, നിങ്ങൾ കൈ
ആ
ഈ 22,000 മേനി കൊടുക്കാം നമുക്ക്.
22,000 അല്ലേ?
ആ നോക്ക്, നിങ്ങളൊന്ന് കിട്ടിയാൽ മതി.
ആ ഇന്ന് വരികയാണെങ്കിൽ
അവിടെ ഇങ്ങനെ ആ കാര്യം
ഇന്ന് വരികയാണെങ്കിൽ മാത്രം, നാളെ കിട്ടൂല.
നാളത്തെ കച്ചവടം കിട്ടൂല. നാളത്തെ അല്ല, നാളെ എൻ്റെ നമ്പർ വിളിച്ച് കണ്ടാൽ മുരുകാപോകാനെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ബുക്കാത്തോണ്ട് പറയണേ.
ഇതാ അവിടെ ഒരു കയറുണ്ടായിരുന്നു, ഞാൻ നോക്കിക്കൊണ്ട്.
ഈ കാളാണ് വന്നത്, ഈ കാള ഇതൊക്കെ.
ആ അവക്ക് പറഞ്ഞു അല്ലേ, അവക്ക് പറഞ്ഞു കൊടുക്ക്.
ആ നോക്കടിച്ച് ഈ കാളാള് ഇതാ 3 കാളാള്.
ആ അവിടെ, ആ അവിടെ കെട്ടിക്കോളി.
മൂന്ന് കാളകൾ
ആ, ഒരു രണ്ട് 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 കുറയില്ല കന്ന്, രണ്ട് രണ്ട് കിൻഡിൽ കുറയില്ല.
രണ്ട് കുറയില്ല. ആ ആ
ഈ 3 കന്നാണെങ്കിൽ അതിന് മര്യാദക്ക് നമ്മൾ കൊടുക്കാം.
പോടാ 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 പോടാ, അയാൾക്ക് ഇട്ടടാ, അയാൾക്ക് ഇട്ടടാ, നമ്മൾ പോയത് അയാൾക്ക് ഇട്ടടാ.
45 റുപ്യ കൊടുക്കാം. ആ, ഈ 3 കന്ന് അത് ഇന്നത്തെ മാർക്കറ്റാണ്. നാളത്തെ മാർക്കറ്റ് ഇതില്ല.
നാളെ വന്നാൽ സാധനം കിട്ടൂല.
ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞതാണ്. വില കുറവായിട്ട് ആളുകൾ വരികയാണെങ്കിൽ വന്നോട്ടെ വെച്ചിട്ടാണ്.
ആ ആ
കുത്തണല്ലോ. നാലെണ്ണം, ഈ 4 പോത്ത്.
ആ നാലെണ്ണം, നാല് പോത്ത്.
വെറുതെ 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 കൊടുക്കുക.
ആ, ഈ 4 പോത്ത് 2 2.25 തൂക്കമുണ്ട്.
ആ എത്രക്കാ?
ഈ പോത്തുകൾ കൊടുക്കണ എത്രക്കറിയോ? 52 മേനി.
52 വേണം.
അതാണ് അത് മറ്റേ കന്നാണ്, അത് മറ്റേ കന്നാണ്, അത് കൊടുക്കൂല.
ആ അത് കൊടുക്കില്ലല്ലേ?
52 മേനി കൊടുക്കും ഈ കന്നുകൾ.
കന്നുകൾ ചട്ടിപ്പറമ്പ് ചന്തക്ക് ഇന്ന് വന്നാൽ സാധനം അടുത്ത ആഴ്ച വന്നാൽ കിട്ടുള്ളൂ.
ഈ 4 കന്ന് ഇന്ന് വന്നാൽ ഇന്ന് 2 മണിയോളം ഇവിടെ വന്നാൽ കൊടുക്കും.
അടുത്ത ആഴ്ച വന്നാൽ കിട്ടില്ലല്ലോ.
42 മേനി, 52 മേനി. ആ ആ അറിയോ? ഇവിടെ വാ, ഇവിടെ വാ. ഇത് 61ആണ്. ഇത് ഫുള്ള് 61 മാർക്കറ്റ് കന്ന്.
60 മാർക്കറ്റ് വന്ന്
ഇതൊക്കെ 14,000 13,000 മേനിയാണ്.
മെയിനില്ല.
ഇതാ നോക്കിക്കാ, ഇത് ഇവിടുന്ന് കണ്ട്, ഇവിടുന്ന് കണ്ട്, ഇവിടുന്ന് കണ്ട് ആണ്ട് ട്ടാ.
ഇതാ ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ട്
ആ ആ ആ 13,000 മേനിയാണ്. ഇത് അറക്കാനുള്ള കേട്ടാ, ഒതാക്ക് പറ്റൂല.
13,000 അടക്കമുള്ളത്.
പയ്യ് ഇത് ഇതാ ഇത് നോക്ക്, ഇത് പയ്യാണ്.
ആ
ആ, ഇത് പയ്യുണ്ട്, പല സൈസ്. അത് പൊട്ടും പൊടിയാണ്. ഇടുവാ. ഇതാ ഈ കന്നുകൾ, ഇത് 60ക്കുള്ളത് 12,000 റുപ്യ
ലേർ പയ്യ ലേർ പയ്യ
12,000 റുപ്യ ഒന്ന്.
ഒരു കന്നിന്. 12,000. ആ, 4 കന്ന്.
ലേർ പയ്യ
ആ
2 വയസ്സ് 4 വയസ്സ് പ്രായമുള്ള കുട്ടി. ഈ കുട്ടിക്ക് എത്ര വില എനിക്കറിയോ? 40,000 റുപ്യ.
40,000 റുപ്യ ഇന്നത്തെ റേറ്റ്.
ആ, ഇപ്പോഴത്തെ ഇന്നത്തെ റേറ്റാണ്. നാളത്തെ റേറ്റ് കിട്ടൂല, കിട്ടൂല.
നാളെ വന്നാൽ കിട്ടൂല. ഇത് എത്ര തൂക്കമുണ്ടാവും ഇതിപ്പോൾ?
ആ, ഈ മുന്നോട്ട് 1.75 ഉണ്ടാവും.
ലേർ പയ്യ.
ഒന്നേമുക്കാലല്ലേ?
അടക്കി കൊത്തുകയാണെങ്കിൽ 2.25 കിട്ടും.
ആ ഓക്കെ.
ആ, ഇന്നത്തെ റേറ്റ് ഇന്ന് 250 റുപ്യ മാർക്കറ്റ്. മഴയാണ് പെയ്യാൻ നിൽക്കുന്നത്.
മയപ്പ പെയ്യും.
മഴ വെച്ചു, മഴ വെച്ചു. ഇത് നോക്കേ, ഈ പോത്തും കുട്ടി നോക്കേ, ഈ പോത്തും കണ്ടില്ലേ ജി?
ആ അതാണ് സൂപ്പർ.
നല്ല സൂപ്പർ സാധനമാണ്. ആ, 3 കിൻഡലുണ്ട്.
3 ക്വിൻ്റൽ. ആ
ഈ പോത്തുകുട്ടി വില എത്ര അറിയോ? 80 റുപ്യ.
80 റുപ്യ അല്ലേ ഇന്നത്തെ റേറ്റിന്?
ആ, ഇന്നത്തെ റേറ്റ്.
അത്യാവശ്യം ഉണ്ട്.
ആ, നാളത്തെ റേറ്റ് ഇവിടെ ഉണ്ടാവില്ല. ആ,
പിന്നെ ഇവിടെ ഇതൊക്കെ നിങ്ങളതല്ല.
വാ.
20, 22, 23.
ആ, അത് കൊടുക്കും. അത് കുറച്ച് കച്ചും പുളിച്ചും കുറച്ച്. ജഡ്ജി കൊടുത്താളാ എൻ്റെ അടുത്തുണ്ടെങ്കിൽ. ഈ മൂറ്റെടുത്താ ഇതൊന്ന്, ഇതൊക്കെ ഇതൊന്ന്, 2 3 4 6.
ഇതിവിടെ 70, 60, 65. കൊമ്പ് കൂടി ഉണ്ടെന്നല്ലോ,
ഈ കന്നിൻ്റെ വില എത്ര അറിയോ?
എത്ര?
ഈ കന്നിന് കൊടുക്കണമെങ്കിൽ 32 മീൻ കൊടുക്കും.
അവന് കൊമ്പ് കൂടി ഉണ്ടെങ്കിലേ.
32 മേനി.
ആ, ഈ കന്നുകൾ ഉദയ കന്നുകളാട്ടോ.
ആ
ഈ കന്നുകളാണെങ്കിൽ 8,000 മീൻ കൊടുക്കും.
എന്ത് ചോദിക്കണില്ലേ?
8,000 മേനിക്ക്.
ആ, ഇതൊക്കെ 8,000 മീൻ.
എങ്ങനെയുണ്ട് ചന്തത്തെ നിലവാരം പോ? ഈ ചൂടാണല്ലേ?
നാളായിട്ട് ചൂടാണ്, ചൂടാണ്.
അല്ലേ
കച്ചവടം വല്ലാതെ മുറുകണില്ല അല്ലേ?
മുറുകണ്ടല്ലേ?
ആ.
ആളുടെ മുറിയാണ്.
കാള കൂട്ടണ പോരി
13 സെക്കൻഡിന് വണ്ടി മുറിയാണ്. ഇപ്പോൾ ഇപ്പം ഇത് പൂട്ടാൻ പറ്റിയ അവിടെ തിന്നാൻ കൊടുക്കാൻ ആളില്ല.
13 സെക്കൻഡിന്.
ഇവിടെ കൊടുത്ത് കെട്ടിയാണ്, മനസ്സിലായില്ല?
ആ
അപ്പോൾ വേറെ പാർട്ടി നമുക്ക് തന്നാണ്. ഈ മുറി ഇപ്പോൾ കൊടുക്കുകയാണെങ്കിൽ 1 ലക്ഷം റുപ്യ ചോദിക്കണത്.
1 ലക്ഷം റുപ്യാണ് ചോദിക്കണേ.
ഇത് അറക്കാൻ കൊടുക്കൂല.
ആർക്കാൻ കൊടുക്കൂല.
ഇത് നമ്മ എന്ത് ചെയ്യണം? പൂട്ടാൻ കൊടുക്കാനുള്ള കൊടുക്കാനുള്ളതാണ്.
കാളൂട്ടിന് കൊടുക്കണോ?
ഇവിടെ നോക്ക്. ആ, ഇപ്പം ദമ്മാണ്, ഓർഡറിലില്ല.
സാധനം ദമ്മാണ്.
13 സെക്കൻഡിന് വണ്ടിയിൽ മുരിക്കുട്ടിയാണ്.
ഇപ്പം എത്രയിന് ഇപ്പോൾ നിങ്ങൾക്ക് കൊടുക്കുക?
ഇപ്പം ലാസ്റ്റ് 90 റുപ്യ നേറ്റിട്ടേ കൊടുക്കും കൊടുക്കും.
90 റുപ്യക്ക് കിട്ടിയാൽ കൊടുക്കും. അപ്പോൾ കാളൂട്ടുകാർ ഉണ്ടെന്നുണ്ടെങ്കിൽ പോന്നോട്ടല്ലേ.
അത്രേ കൊടുക്കുള്ളൂ. കാളുട്ടേക്ക് ഉണ്ടെങ്കിൽ കൊടുക്കുള്ളൂ, 60 കൊടുക്കൂല.
അപ്പോൾ നമ്മൾ ചട്ടിപ്പറമ്പ് ചന്തയിലെ കുഞ്ഞിക്കോയക്കൻ്റെ കച്ചവടമാണ് ഇപ്പോൾ നടക്കണേ. അപ്പോൾ ഇതാ വലിയ പോത്താണ്, കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂപ്പര് കച്ചവടത്തിൻ്റെ ഒരു ഇതാണ്, ഒരു ലൈനാണ് സംഭവം. ഒരു പാർട്ടി വന്നിട്ടുണ്ട് കുഞ്ഞുകോയക്കൻ്റെ അടുത്ത്. ഒരുപാട് പാർട്ടികൾ വന്ന് വരലുണ്ട് കുഞ്ഞിക്കോയക്കൻ്റെ അടുത്ത്. അപ്പോൾ കുഞ്ഞിക്കോയക്ക കച്ചവടം നടത്തുന്ന രീതിയും നമുക്ക് കാണാം. ഇതാ ഇതൊക്കെ ഇതാ കച്ചവടം നടത്തുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. അതാ ഇവിടെ നടക്കാൻ കൂടിയിട്ടുള്ള സ്ഥലമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും കന്നുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിൽ. ഇത് അഞ്ചെണ്ണം മൊത്തത്തിലുള്ള വിലയാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഈ കാണുന്ന ഈ അഞ്ചെണ്ണത്തിൻ്റെ മൊത്തത്തിലുള്ള വിലയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞിക്കായൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഇങ്ങനെ കച്ചവടത്തിനുള്ള പുറപ്പാടാണ്. ഇതാ പല ഭാഗത്തുനിന്ന് ആൾക്കാർ ചട്ടിപ്പറമ്പ് ചന്തയ്ക്ക് വരുന്നുണ്ട് എന്നുള്ള പ്രത്യേകതയാണ്.
അതിലൊന്നുമില്ല, നിങ്ങൾക്കല്ല നിങ്ങൾക്കല്ല. ഏതെന്തോ ഒന്നര 10 കഴിച്ചാലേ ആ അത് ഇത് ചെറുതാ അല്ലേ? എന്നാ അത് ഒഴിവായിക്കളികളെ ആയിക്കോട്ടെ. ഈ മുരുടെ ഒഴിവ് ചെറുപ്പം വലിപ്പം കൊണ്ടില്ലാന്നുള്ളൂ. ഇപ്പൊ ഇറച്ചോണ്ട് ഇതിലേറെയാണ്, ഇറച്ചോണ്ട് ഇതിലേറെ കിട്ടും ഈ മുരുകൂട്ടി. ഇതിപ്പോ നിങ്ങൾ ആറേണ്ണം ഒന്നിച്ച് ചോദിച്ചോണ്ടാണ്. എന്നാ പിന്നെ അതിന് മല്ല് കെട്ടാൻ ചോദിച്ചിട്ടാ. അതാ അതിന്റെ കച്ചവടം, വേറെ ഒന്നുമല്ല. അതാണ് അതിന്റെ കച്ചവടം. അപ്പോളേ അതിന്റെ രീതി ഇട്ടുള്ളൂ, അപ്പോളേ അതിന്റെ രീതി ഇട്ടുള്ളൂ. ഈ കാളക്കുട്ടിയൊക്കെ എത്ര കിട്ടും തിരിച്ചു വെക്കുമ്പോ?
ഇതാ അവിടെ ആ സൈഡിലും കച്ചവടം നടക്കുന്നുണ്ട്.
നമ്മൾ ഒറ്റ ഒന്നോട് വിൽക്കുമ്പോ എത്ര കിട്ടും ഈ കാളക്കുട്ടി?
ആ സൈഡിൽ കുഞ്ഞുകോയക്ക അവിടുത്തെ അതിൻ്റെ കച്ചവടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വേറൊരു കച്ചവടം അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
രസക്കാര് രസക്കാരുന്ന വലിച്ചേ വലിച്ച് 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 വലിച്ച്
ആ കാണുന്ന ഇതാ അമ്മായിട്ട് ഈ സൈഡിൽ കച്ചവടം നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തും ഓരോ സൈഡിലായിട്ട് കച്ചവടം നടക്കുന്നുണ്ട്.
നിങ്ങൾ പറയും അതിനായിക്കോട്ടെ, നിങ്ങൾ ചോദിക്കേ.
ഈ വലിയപ്പെരുന്നാളായതുകൊണ്ട് അറുപതിന് ആണ് എല്ലാവരും നോക്കുന്നത്. എല്ലാ ഉദയത്തിന് ആവശ്യമായിട്ടുള്ള കന്നുകളാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും സാധനം ഉണ്ടല്ലേ,
ആ സാധനം ഇഷ്ടംമാരുണ്ട്.
സാധനം കന്നുകളൊക്കെ ഉണ്ട്,
കന്നുകളൊക്കെ ഉണ്ടല്ലേ,
മര്യാദ കണ്ടാൽ മര്യാദ വില തന്നെ ഉള്ളൂ.
ഇഷ്ടംമാതിരി കന്നുകളും ഉണ്ട്.
വേറെ ഉള്ളൂ അല്ലേ?
ആ
ആ, കൂടുതലൊന്നും തോന്നണില്ല.
അപ്പോൾ കൂടുതലൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ ഇനി ദിവസങ്ങൾ ഇനി കുറച്ച് 5-8 ദിവസം ഉണ്ടാവുകൊണ്ടേ അതുവരെ ആൾക്കാർക്ക് അത് നോക്കി നിർത്തുകയൊക്കെ വേണ്ടേ.
അടുത്ത ആഴ്ച ആകുമ്പോൾ ചിലപ്പോൾ
ആ അതിപ്പോ ഒന്നും പറയാൻ പറ്റൂല.
അടുത്ത ആഴ്ച കുറേ പറയാൻ പറ്റൂല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ആ പെരുന്നാൾ ചിലപ്പോ കൂടാനും മതി, കുറയാനും മതി.
മതി 20 കൊടുത്തേക്കണേ. ഈ മുരുകുട്ടികളിതാ 16 മേനിയാണ്. ഇതവിടെ വാ, 1 2 3 4 ഈ 5 വരെ. ഇതാ ഇത് 4 ഉറുപ്പ്യാണ് ഈ സാധനം. എവിടുന്ന് കിട്ടും? ഇന്ന് കിട്ടില്ല. ഇത് കെട്ടി വെച്ച് കൊണ്ട് ഈരിൻ്റെ വണ്ടി അവിടെ നിൽക്കുകയാണ്. വണ്ടിക്കാരടക്കം പൈസ കൊടുക്കാൻ കഴിയണില്ല. ഈ മുട്ടകൾ ഇത് 14,000 റുപ്യ, 24,000 റുപ്യ ഈ മുരിക്കുട്ടി.
24,000 അതൊക്കെ പറ്റിയല്ലേ?
ഇത് ഒതാക്ക് പറ്റിയാണ്. ഇത് മുരിക്കുട്ടി അതേ മരിക്കാം. ഇത് രണ്ട് ജോഡിയാണ്.
ഈ മുരിക്കുട്ടി 25 റുപ്യ തന്നെ.
25 റുപ്യ.
ആ, ഇതാ ഇതിലിതാ ഇത് 22 റുപ്യ.
22.
ആ വലിയ മുരിക്കുട്ടി അതാ, അതാ 52 റുപ്യ തന്നെ.
ആ വലിയ മതി, അത്യാവശ്യം നല്ല 52 റുപ്യ. എത്ര ഉണ്ടാവും? എത്ര
ആ മുരിക്കുട്ടി 2 കിൻഡലും 2.10 കിട്ടും. ആ ഈ മുരിക്കുട്ടി ഇതാ, ഇതൊരു 120 കിലോ 1.25 കിട്ടും.
ഒന്നേകാലം.
ആ മുരിക്കുട്ടിയുടെ റേറ്റ് പറഞ്ഞാൽ 27 റുപ്യ തന്നെ.
ഈ പോത്ത് ഒരു 1.75 ഉണ്ടാവും.
ഒന്നേ മുക്കാൽ. ഇതെങ്ങനെ ചോദിക്കുന്നത്?
ചോദിക്കണ 70 ഉറുപ്പ്യ തോന്നും.
പോത്താള് 1 2, ഇതൊന്ന് 3, ഇതൊന്ന് 4. നമ്മളെ മുതലാളി അതാണ് വെള്ളാമ്പുറത്തെ കുഞ്ഞു.
കുഞ്ഞു
ആ കുഞ്ഞു കുഞ്ഞു അതാണ് മുതലാളി, അതാണ് മുതലാളി. അതെ, ഇതാക്കണേ ഈ പോത്ത് അതിൽ പെട്ടാണ്. ഇതൊക്കെ മുതലാളിയുടെ പോത്തളാ. ആ ഇതാണ് ഇയാളെ നമ്മളെ സ്വന്തം പണിക്കാരനാണ് കുഞ്ഞുൻ്റെ മുതലാളി. പോത്തളെ നല്ല മട്ടം പോലെ നോക്കും.
റേറ്റൊക്കെ കൊടുക്കണ
ഇതൊക്കെ നമുക്കൊരു 10-50 ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കാം.
19 റുപ്യ.
50 ഉറുപ്പ്യക്ക് തട്ടൻ്റെ പോത്താള്.
ഇതൊക്കെ നിങ്ങളതാ ഈ ഭാഗത്തുള്ള
ഇതൊക്കെ നമ്മളതാ. ഇതാ ഇതാണ് മുതലാളി. ഇതൊക്കെ മുതലാളിമാരാണ് നമ്മളെ. ആ ഇതാ ഒറിജിനൽ മുതലാളികളാ. കണ്ട 10 ദിവസമൊക്കെ വായിച്ചില്ല പറഞ്ഞിട്ടല്ലേ കോടിക്കണക്കിന് ഉറുപ്പ്യുണ്ട്.
നമ്മൾ വൈറലാക്കി
ആ കോടിക്കണക്കിന് ഉറുപ്പ്യുണ്ട്. ഇതാ മുതലാളി.
89 43 21 25 05.
തരാതി മുറിക്കായാലും
നമ്മളെ വള്ളാമ്പുറത്ത്
വെള്ളാമ്പുറത്ത്.
ആ വെള്ളാമ്പുറം.
പറഞ്ഞോളിയാ.
നല്ല പോത്തുകളാണ്. ഇതൊക്കെ ചെറിയ ചെറിയ വിലക്ക് കൊടുക്കും.
ചെറിയ ചെറിയ വിലക്ക് കൊടുക്കില്ലേ? ഒരുപാട് പോത്തുണ്ട് അല്ലേ? വലുതുണ്ട് ചെറുതൊക്കെ അല്ലേ?
ഇതാ ഇത് 35 റുപ്യ കൊടുക്കാം.
35 റുപ്യക്ക്. പിന്നെ അതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഈ കാണുന്നത്
ഇതല്ല, അതൊക്കെ പിന്നെ 70 റുപ്യക്ക്, 70 72 മേനി കൊടുക്കാം.
വലുതല്ലേ? എത്ര ഉണ്ടാവും?
ആ
എത്ര ഉണ്ടാവും ഇറച്ചി?
അതൊക്കെ 2.5 2.25 ഒക്കെ തൂക്കമുണ്ടാവും.
അപ്പം നിങ്ങളെ നമ്പർ കൂടി ഒന്ന് പറഞ്ഞു കേട്ടോ.
90 37 34 94 16.
അതെങ്ങനെ റേറ്റ് വരുന്നേ? എത്ര? 2.5. എത്ര എണ്ണത്തിന്? ഈ മൂന്നെണ്ണത്തിനല്ലേ? അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവൂലേ? എത്ര ഉണ്ടാവും? എത്ര ഇഞ്ച് ഉണ്ടാവും? എത്ര? 1.70, 1.70 ഉണ്ടാവൂലേ ഇത് മൂന്നും? ഇതൊക്കെ എങ്ങനെ നിലവാരം?
ഇത് ഒന്നിൻ്റെ റേറ്റ്.
ഒന്നല്ലേ?
ആ, ഒന്ന്
എത്ര ഇഞ്ചുണ്ട്?
രണ്ടര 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 ഷുവറാ.
രണ്ടെണ്ണാവും. ഇതും ആ ഏകദേശം ആ റേറ്റ് തന്നെ.
ആ റേറ്റ് തന്നെ, സെയിം റേറ്റ്.
ആ റേറ്റ് അല്ലേ?
9809 491 829.
നിങ്ങളെ സ്ഥലം എവിടെ ഇനി?
മാരിയാട്.
അപ്പോൾ ഇവിടെ നല്ലൊരു രണ്ട് കാളനെ കണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 45 ആണ്. 45 ലാസ്റ്റാ? 45 ലാസ്റ്റ് അല്ലേ? 36 റുപ്യ രണ്ടെണ്ണം അല്ലേ? എത്ര ഉണ്ടാവും തൂക്കം ഏകദേശം? ആ 45 കിലോ അല്ലേ? ഇതും പിന്നെ ഏതാ? അതും അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ആ ചട്ടിപ്പറമ്പത്തെ ഈ വലിപ്പമുള്ള പോത്ത് അല്ലേ? ആ ഇതാണ് പോത്ത്.
മുണ്ടല്ല മുണ്ടല്ല മുണ്ടല്ല, കച്ചറാക്കല്ല. ഇത് പോത്തറ, ഇതുപോലത്തെ ചട്ടിപ്പറമ്പ് കന്നാലേ ഇതുപോലത്തെ പോത്തിനെ കിട്ടുള്ളൂ.
പോത്തിനെ കിട്ടൂല.
ആ, ഏതെങ്കിലും ചേടപ്പോത്ത് ഉണ്ടാ നിൽക്കണ്ട, ഏതെങ്കിലും ചന്തി പോയിക്കാണ്ട്.
ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ആ ആ ആ ആ ഇതെങ്ങനെയാ റേറ്റ് ഒക്കെ വരുന്നത് നിങ്ങൾ?
ഇതാണ് പോത്താള്. ഇതൊക്കെ മര്യാദക്ക് കൊടുക്കാൻ നമുക്ക്.
ആ ആ 1.60.
ഇതൊക്കെ ഒരു 1.60 കിട്ടിയാൽ നമുക്ക് കൊടുക്കാം. ആ,
എത്ര ഉണ്ടാവും തൂക്കം ഏകദേശം? തൂക്കം എത്ര ഉണ്ടാവും?
ഇത് ഓരോ പോത്ത് ഒരു 1.75 വെച്ച് തൂക്കണ്ടോ?
തൂക്കം ഉണ്ടാവും അല്ലേ?
ആ, അല്ല പിന്നെ.
പിന്നെ ഇതൊക്കെ നിങ്ങൾ തന്നെ അല്ലേ?
ആ, ഇതൊക്കെ നമ്മൾ തന്നെ കേട്ടോ.
നിങ്ങളതല്ലേ? ആ, നിങ്ങൾ ഫാം വരുന്ന ഇവിടെ
നമ്മളത്തെ പൊന്മളടാ, പൊന്മള പൊന്മള പൊന്മള.
എവിടെ? പൊന്മള. ആ ആ ഓക്കെ.
ആ, അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളത് ചട്ടിപ്പറമ്പ് ചന്തയിലാണ്.
ആ ആ
ഉദാഹരണത്തിന് കന്നെടുക്കാൻ വന്നതാണ്.
ആ
അപ്പോൾ കുറച്ച് കന്ന് നമുക്ക് ആവശ്യമുണ്ട്.
ആ
അപ്പം അങ്ങനെ ആ കന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
ആ ആ
നമ്മളെ സ്നേഹിതനാണ് സമീർ, പിന്നെ നമ്മളെ കുടുംബക്കാരൻ തന്നെ മുസ്തഫ മണ്ണിൽ.
ആ ഇത് എങ്ങനെയാ ഇപ്പോൾ അത്യാവശ്യം നിലവാരം ഉണ്ടോ സാധനം?
ഞങ്ങളൊക്കെ പാടെ അത്യാവശ്യം ആ കുഴപ്പമില്ല. ഇപ്പം എല്ലായിടത്തും എല്ലാ സ്ഥലത്തും കന്നിന് വിലയാണല്ലോ.
എല്ലായിടത്തും കുറച്ച് റേറ്റുള്ള സമയമാണല്ലേ?
ആ, അപ്പോൾ റേറ്റുള്ള സമയമാണ്.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ നോക്കി നടക്കുകയാണ്.
ആ ഇറങ്ങിയാണല്ലേ? പാകമുള്ള നോക്കി നടക്കുകയാണ്. ഇപ്പോൾ
ആ, നോക്കി നടക്കുകയാണ്. ഇപ്പോൾ പല ഐറ്റത്തിലും പല വിലയാണ്. പല ഐറ്റത്തിലും പല ഐറ്റം കൂടുന്ന വലുത്.
പല വിലയാണ്. വില കൂടുന്ന വലിപ്പം കൂടുന്നതിനനുസരിച്ച് വില കൂടും അല്ലേ?
എൻ്റെ പേര് അലവി മണ്ണിൽ.
ഓക്കെ. ആ ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്? ഇതൊക്കെ
ഇതാ ഇത് പിന്നെ ചോദിച്ചത് 60.
60. ആ അത്യാവശ്യം എത്ര ഉണ്ട് ഇത്? എത്ര റേറ്റ് ഇതുണ്ട് തൂക്കം?
തൂക്കം 1.20 ഉണ്ടാവും.
ആ 1.70 ഉണ്ടാവും അല്ലേ? പിന്നെ അതൊക്കെ അപ്പുറത്തുള്ളതൊക്കെ ഒരേ സൈസില്ലേ, ഒരേ റേറ്റല്ലേ?
ഇത് നാലും ഒരേ സൈസ്. ഞാൻ മൂലാണെങ്കിലും ഉണ്ടാവും.
മൂരിയാണെങ്കിൽ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് നിങ്ങളടുത്ത്.
ഒന്നേ സാധനം. ആ
ആ ചട്ടിപ്പറമ്പ് ചന്തയ്ക്കാണ് വന്നാൽ മതി അല്ലേ?
ആ, ഇവിടെ ഉണ്ടാവും,
ചട്ടിപ്പറമ്പ് മഞ്ചേരി, അല്ല
ആ
ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും.
ചട്ടിപ്പറമ്പ് മഞ്ചേരി kakkancheri.
ആ ആ ഇവിടെ ഒക്കെ ഉണ്ടാവും. ഓക്കെ.
പിന്നെ വീട് വെള്ളാമറം.
വെള്ളാമ്പുറം. ആ ഓക്കെ.
പേര് പറഞ്ഞു കൊടുക്കേ.
ആ
ആ വെള്ളം യൂസ്ഫാജി.
ഏതാണ് അടിക്കേ?
യൂസുഫാജി.
യൂസുഫാജി വെള്ളം.
ആ ആ ആ
ഞങ്ങോട്ട് നോക്കി വലിയ പോത്തുകൾ 1.15 1.20 ഒക്കെ ചോദിക്കുന്നുണ്ട്.
1.20 വലുത്. ആ അത്യാവശ്യം നല്ല തൂക്കം, 2 കിൻഡലിനൊക്കെ പുറത്തുണ്ടാവും.
അല്ല 4 കിലോ 3
ആ അത്രയൊക്കെ ഉണ്ടല്ലേ? അത്യാവശ്യം ഉണ്ടല്ലേ?
3 കിലോ പുറത്തില്ലേ.
പുറത്തുണ്ടല്ലേ? അപ്പോൾ നമ്മളാ വലുപ്പം കൂടി ഒന്ന് കണ്ടു കേട്ടോ. തൊട്ട ആ ഈ വലുപ്പമുണ്ട് സാധനം കേട്ടോ. ആ പറഞ്ഞോളെ.
95 റുപ്യ വിൽക്കണം.
95 റുപ്യ.
ആ, ഇത് 2.5 കിൻഡലുണ്ടാവും.
എത്ര ഉണ്ടാവും? 2.5 കിൻഡലല്ലേ? ഏകദേശം ഇതും ആ റേറ്റ് തന്നെ നിങ്ങളുടെ?
ആ, അതിൽ 5 റുപ്യ കമ്മിയാവും.
5 റുപ്യ കമ്മി.
4.5 കിൻഡൽ ഇറച്ചിയുണ്ട്.
4.5 കിൻഡൽ ഇറച്ചി. ഇത് എത്രയാണ് ചോദിക്കണേ?
ഇത് 75 റുപ്യ അല്ല, ഒന്ന് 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 75 ചോദിച്ചു.
1.75 ചോദിക്കണേ അല്ലേ?
ലാസ്റ്റ് 1.60-ന് കൊടുക്കും.
ഇത് 1.25 ചോദിച്ചിട്ടുണ്ട്.
1.25 ചോദിക്കണേ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് അല്ലേ?
വലിപ്പമുണ്ട്, 3 കിൻഡലുണ്ടാവും.
ഇതുണ്ടാവും 3 കിൻഡൽ. ചന്തയിലിപ്പോൾ ആൾക്കാരിങ്ങനെ കന്നുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സീനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ചന്ത ഡിമ്മാണെന്നേ. കന്ന് ആ ഇന്ന് വില പോരാ, കന്ന് ഇഷ്ടംമാതിരി ഉണ്ട്.
ചന്ത ഡിമ്മ ഹലോ കന്ന് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര റേറ്റൊക്കെ നിങ്ങൾ കൊടുക്കുന്നത്?
ആ ഉണ്ട്. റേറ്റിന് ഇത് 50 റുപ്യ എന്നൊക്കെ പറയുന്നുണ്ട്.
50 റുപ്യ അല്ലേ?
ആ 50-ൻ്റെ ഉണ്ട്, 75-ൻ്റെ ഉണ്ട്, 60-ൻ്റെ ഉണ്ട്, ഒക്കെ പല ഐറ്റം കന്നുണ്ട്.
75-ന്റെ പല പല സാധനം തോന്നുന്നുണ്ടല്ലേ?
സാധനം തോന്നുന്നുണ്ട്.
ഇതൊക്കെ നമ്മളെ തന്നെ. ഈ കണ്ണൊക്കെ നമ്മളന്ന്.
98 46 56 79 01.
അപ്പോൾ നമ്മൾ ചട്ടിപ്പറമ്പ് ചന്തേൻ്റെ ഈ ഭാഗത്ത് ഈ സൈഡിലൊക്കെ ആയിട്ട് പോത്തുകളുണ്ട്. പല വലുപ്പത്തിലുള്ള പോത്തുകൾ ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. ആ സൈഡിൽ ആണെന്നുണ്ടെങ്കിൽ കാള, മൂരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആ സൈഡിലുണ്ട്. ഈ സൈഡിലൊക്കെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. പിന്നെ അതേപോലെ വാങ്ങാൻ വന്ന ആൾക്കാരും തോന്നുന്നുണ്ട്. നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മളെ ഈ സൈഡിൽ കുറച്ച് ആൾക്കാർ സാധനം വാങ്ങാൻ വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ റേറ്റ് കൊണ്ട് പോലെ ഇങ്ങനെ നോക്കുകയാണ്, ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചന്ത ചട്ടിപ്പറമ്പ് ചന്ത എന്ന് വിചാരിച്ചാൽ പൊതുവേ ഒരു വില കൂടിയ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ എന്നാലും നമുക്ക് പദത്തിൽ നല്ല ഇനം മൂല്യത്തിന് പറ്റിയ വൈബ് കേടില്ലാത്ത നല്ല കാളകളും പോത്തുകളും നല്ല ഭംഗിയും ചൊറുക്കുള്ള സാധനങ്ങൾ ഇന്നും സുലഭമായിട്ട് നമ്മളെ ചന്തയിലുണ്ട്. നല്ല പദത്തിൽ വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇപ്പം ഞങ്ങൾ 5-6 കന്നിന് വന്നാണ്, 3 എണ്ണം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള കൂടി എടുത്താൽ ഇൻഷാ അല്ലാഹ് നമ്മളിവിടുന്ന് പോകും.
ഇതാ 2.25-ന് കൊടുക്കാം കേട്ടോ. 2.25-ന് അത്യാവശ്യം നല്ല 6 കിൻഡൽ ഉണ്ടാവുമെന്നാണ് പറഞ്ഞു കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. എന്താ അവർക്ക് തന്നെ വേറെ ഒരുപാട് പോത്തുകൾ ഈ സൈഡിലുണ്ട്. ഇതാ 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 സാധനം ഇതാ കൊടുക്കാൻ പോവാണ് കേട്ടോ. കൊടുക്കാൻ പോവാണ്. ഇതാ അതാ അതാ കച്ചവടം ഇങ്ങനെ നടക്കുകയാണ് ചന്തയിൽ. ഇതാ ഇതപ്പം കൊടുക്കും സാധനം കേട്ടോ. ഇപ്പം തീരുമാനമാവും.
പക്ഷെ നിലവാരം കമ്മിയാണ്.
ആ കമ്മിയാണ്.
ആ, അത് പെരുന്നാൾ അടുപ്പിച്ചിട്ട് ഇപ്പോൾ ഓവർ വിലയാണ്.
ഇതെങ്ങനെ നിങ്ങൾ വിലയാണ്
ആ, വിലയിലേക്കാണ് പോത്തും മൂരികളൊക്കെ.
ഒക്കെ പോണേ?
ആ, അതാ ഇനി കുറേ ഒരു 12 മണി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല.
യഥാർത്ഥം പറയുകയാണെങ്കിൽ അങ്ങനെയാണ് അല്ലേ?
ആ, കുറയാൻ സാധ്യതയുണ്ട്.
അറിയില്ല, സാധനം ചിലപ്പോൾ കുറയില്ലേ 12 മണിയായി കഴിഞ്ഞാൽ? അങ്ങനെയുണ്ട് അല്ലേ?
ആ,
എങ്ങനെ റേറ്റൊക്കെ വരുന്നത് നിങ്ങളെ അടുത്തുള്ള
റേറ്റ് ഇപ്പോൾ നമ്മളതിൽ ഇപ്പോൾ 45,000 50,000 ആ മെയിലാണ് പറഞ്ഞത്.
50,000 അങ്ങനെ പല റേറ്റിലുള്ളതാണ് ചന്തയിലുള്ള.
ആ, പല റേറ്റാണ് ഈ 5 എണ്ണം, ഈ 5 പോത്തുകൾ.
ഇവിടെ ഈ സൈഡിലൊക്കെ ഉണ്ടല്ലേ?
ആ, ഇതൊക്കെ നമ്മൾ തന്നെയാണ്.
മറ്റേത് നിങ്ങളതല്ല, അതോ അതൊക്കെ എങ്ങനെ റേറ്റ്?
ആ, അത് നമ്മൾ തന്നെ. ആ മൂരികളൊക്കെ അതൊക്കെ 40, 45, 50 ഒക്കെയാണ് പറഞ്ഞത്.
50 ആ റേറ്റിലാണ് പറഞ്ഞത്.
ആ.
ഈ രണ്ട് കാളാള്, ഇത് ഈ രണ്ട് കാള പറഞ്ഞാലേ ഒരു 1.75 ലക്ഷം തൂക്കമുണ്ട്.
എത്ര
ഈ രണ്ട് കാളുകളും പറഞ്ഞ 70-75 ഉറുപ്പ്യാണ് അവർ ചോദിക്കണത്.
ചോദിക്കണേ?
ഒരു 10,000 ഉറുപ്പ്യ കുറച്ച് തരുള്ളൂ, നെറ്റ് വില തന്നെ.
ആ ആ
ആ, കറവിനെ പറ്റി അതിൻ്റെ അടുക്കൊന്ന് അടിച്ചു നോക്ക്.
പാലാ ഇതിന്റെ പാലാണ് കുടിച്ചാണ്ടല്ലോ തുമ്പെടുത്താണ് പണ്ടു
പാലതാ ഇതാ.
രാവിലെ 3 ചവിട്ട്, 2 ചവിട്ട്.
ഏത് ആൾക്കാർക്കും അടച്ച് കാക്കോ ഇതിന്റെ പാൽ കുടിച്ചാലേ
ചിലപ്പോ എലിമെറ്റ് വേണ്ടി രാവിലെ.
ഇത് 36 ഉറുപ്പ്യ ചോദിക്കണത്.
36 വേണ്ട.
10 ലിറ്റർ പാലുണ്ട്. ഇതോ സൈബോൾ
ഇത് സൈബോള്
36 വേണ്ട, 26 എന്നാ മതി.
36 വേണ്ട, 26 റുപ്യ കൊടുക്കാം.
26 ഉറുപ്പ്യ നെറ്റ് വില.
നെറ്റ് വില
ആ ആ എന്താണ് ഇവനാണ് വലിയ ബേജാറ്. അതൊന്നും എന്നോടോ 85,000 ഉറുപ്പ്യൻ്റെ കാള വാങ്ങിയിട്ട് 6,000 ഉറുപ്പ്യ കൊടുക്കാണ്ട് വൈത്താലടക്കപ്പോ ബോ ബോ ബോ.
ബേജാറില്ല, പണം
ആ, ബാക്കിയൊക്കെ കൊടുത്തേക്കണോ 6,000 ഉറുപ്പ്യക്ക് വേണ്ടിയിട്ട്. 86,000 ഉറുപ്പ്യ മൂരി വാങ്ങിയിട്ട് 6,000 ഉറുപ്പ്യ കൊടുക്കാണ്ട് വൈത്താലടക്കുക. ആ, യൂട്യൂബർ കൂടെ അരിനോട്ടാ നീ കായ് കൊടുക്കണത്. ആ, എത്ര ഉണ്ട്?
എണ്ണേ.
ചന്തയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കച്ചവടം നടക്കുന്ന ഒരു വേറൊരു രീതിയാട്ടോ അത്.
ഇതാ തിന്നതൊക്കെ.
പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ ചന്തയിൽ ഒരുപാട് പോത്തുകളുണ്ട്, പല വലുപ്പത്തിലുള്ള ടൈപ്പുണ്ട്, നല്ല വലുപ്പമുള്ളുണ്ട്, ഇറച്ചി തൂക്കം കുറഞ്ഞതുണ്ട്. അപ്പോൾ ചട്ടിപ്പറമ്പ് ചന്തയിൽ ഇപ്രാവശ്യം അത്യാവശ്യം നല്ല സാധനമുണ്ട് കേട്ടോ. വലിയൊരുനാളായിട്ട് അറവിന് പറ്റിയ ഒരുപാട് കന്നുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. കാളകളുണ്ട് ഈ കാണുന്നത്. നമ്മളിത് കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഡേഞ്ചറാണ്, ഏത് സമയത്താണ് എന്തെങ്കിലും കിട്ടുകയെന്ന് അറിയില്ല കേട്ടോ.
ഇന്ന് ചട്ടിപ്പറമ്പ് ഇങ്ങനത്തെ ക്ഷീമക്കാളെ കയറിയിട്ടില്ല. ഹോ ഹോ ഹോ, അതൊന്നും കാട്ടൂല. ആ ആ വില 1.5 ലക്ഷം റുപ്യ ചോദിച്ചിട്ടുണ്ട്. അതിന് മര്യാദ കിട്ടിയാൽ കൊടുക്കും.
ചട്ടിപ്പറമ്പിൽ തന്നെ ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയൊരു കാളാണ്
ശീമക്കാളാണ്. ഇത്ര വലിയ കാളൊന്നും ചട്ടിപ്പറമ്പ് കയറിയിട്ടില്ല.
അപ്പോൾ ചട്ടിപ്പറമ്പ് ഈ കാളൻ്റെ ഈ ഏരിയയിൽ അപ്പോൾ 1.10 മുതൽ എത്ര 70,000 വരെയുള്ള കാളകൾ ഈ സൈഡിൽ വന്നാൽ നമുക്ക് കിട്ടും കേട്ടോ. ആന്ധ്രക്കാളകളാണ്. നമ്മൾക്ക് കച്ചവടമായി കഴിഞ്ഞാൽ ഈ കാളനെ കയറ്റുന്ന സ്ഥലമാണ് കേട്ടോ ചട്ടിപ്പറമ്പിൽ നിന്ന്. അതാ ഈ വണ്ടിക്ക് കയറ്റുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ കന്നുകളുണ്ട്, കാര്യങ്ങളും. അപ്പോൾ ചട്ടിപ്പറമ്പ് ഏകദേശം നമ്മൾ ഫുള്ള് ചുറ്റിക്കറങ്ങി. അപ്പോൾ നമ്മൾ ഈ ചട്ടിപ്പറമ്പ് ചന്തയത്തെ വിശേഷങ്ങൾ മൊത്തമായിട്ട് നിങ്ങളെ കാണിച്ച് കണ്ടോ. ഈ ചളിയിലൊക്കെ നിന്നിട്ടാണ് ഞങ്ങൾ ആ വിശേഷങ്ങളൊക്കെ കാണിച്ചത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.